വർഗീസേട്ടന് വേറെ ഏതെങ്കിലും ഇനങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ ഇതല്ലാതെ?
രണ്ടായിരത്തി ഏഴിലാണ് ഇന്നോവേഷൻ അവാർഡ് കിട്ടുന്നത്.
ഇപ്പം നമ്മുടെ ഇപ്പോൾ നൂറ് ശതമാനം സർപ്പൻറ്റൈൻ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
നനവ് നല്ലപോലെ വൈകിട്ട് കൊടുക്കും, ഒരു മഴ പോലെ തന്നെ കൊടുക്കും.
ഇത്രയും നമുക്ക് ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആറ് എട്ട് മാസം ബുക്കിംഗ് ആണ്.
മുറിച്ചു കഴിഞ്ഞ് വിൽപ്പനയ്ക്ക് വരുന്ന സ്റ്റേജിലേക്ക് എത്ര ദിവസം വേണ്ടി വരും?
ഈ ഒരു മൂന്നല നാലല്ല, അതായത് വള്ളി ആകുകയില്ല,
കുമ്പുക്കൽ ഒരൊറ്റ ഇനം മാത്രമാണല്ലോ നമ്മൾ നൂറ് ശതമാനം ചെയ്യുന്നുള്ളൂ.
അത്ര അത് മാത്രം ചെയ്യുന്നുള്ളൂ.
ഇതിപ്പോൾ തൈയെല്ലാം ഫുള്ളി ഡിസീസ് ഫ്രീ ആണ്. ആദ്യമായിട്ടാണ് ഈ കുമ്പുക്കൽ പെപ്പർ നഴ്സറി വിസിറ്റ് ചെയ്യുന്നത്. വളരെ നന്നായിട്ട് നഴ്സറി റേസ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്. ഇതിൻ്റെ അകത്ത് യാതൊരുവിധ ഡിസീസിൻ്റെ ട്രേസുകളും ഇല്ല. ബാക്ടീരിയോ അല്ലെങ്കിൽ ഫംഗസോ ഒന്നുമില്ല. വളരെ നല്ലപോലെ റേസ് ചെയ്തിട്ടുണ്ട്. കുമ്പുക്കൽ ഇനം നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള ഇനങ്ങൾ, കുരുമുളക് ഇനങ്ങൾ ഏറ്റവും മികച്ച ഇനങ്ങളിലൊന്നാണ്. ഇപ്പോൾ പന്നിയൂർ വണ്ണ് പോലെയോ ടു പോലെയോ അതുപോലെ തന്നെ ഈക്വലി നല്ലൊരു ഇനമാണ് ഈ കുമ്പുക്കൽ ഇനവും. പറയുകയാണെങ്കിൽ നമ്മുടെ കരിമുണ്ടയുടെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. എല്ലാ വർഷവും കായ്ക്കും, നല്ല ക്വാളിറ്റിയുള്ള കുരുമുളക്. പക്ഷേ രോഗബാധ കരിമുണ്ടയ്ക്ക് അപേക്ഷിച്ച് വളരെ കുറവാണ്. നല്ല രീതിയിലുള്ള ഫീൽഡ് ടോളറൻ്റ് ആയിട്ടുണ്ട്. ഫൈറ്റോഫ്തോറയ്ക്ക് ടോളറൻ്റ് ആയിട്ട് കാണുന്നുണ്ട് കുമ്പുക്കൽ കുരുമുളക്. നല്ലപോലെ ഉൽപ്പാദന ക്ഷമത തരുന്നുണ്ട് തുടർച്ചയായിട്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഈ ഇടനാടുകളിലോ അല്ലെങ്കിൽ ഹൈ റേഞ്ചസിലോ കർണാടകത്തിലോ ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ഇനമായിട്ടാണ് ഈ കൂമ്പുക്കൽ നമുക്ക് കാണുന്നത്. ഇപ്പം നമുക്കറിയാമല്ലോ, മുപ്പത്തെട്ടും നാൽപ്പതും ഡിഗ്രിയുള്ള ചൂടിൽ ഷെയ്ഡ് ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. കുരുമുളകിന് ഓവർ സ്ട്രെസ്ഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉൽപ്പാദനക്ഷമതയെ ബാധിക്കും. അതുകൊണ്ട് ഈ സമയത്തൊക്കെ മിതമായിട്ടുള്ള ഷെയ്ഡ് കൊടുക്കണം. അപ്പോൾ ലൈഫ് സ്റ്റാൻഡേർഡ്സ് പ്രൊവൈഡ് ചെയ്ത് അതിൻ്റെ അകത്ത് പാകത്തിന് ഇടയകലവും കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഉൽപ്പാദനക്ഷമത, അതായത് ഏക്കറിനൊരു ഒരു ടണ്ണ് മുതൽ രണ്ട് ടണ്ണ് വരെ ആവറേജ് എല്ലാ വർഷവും കിട്ടുന്ന രീതിയിലുള്ള ഉൽപ്പാദനക്ഷമതയുള്ള ഒരിനമാണ് ഈ കുമ്പുക്കൽ. പന്നിയൂർ വണ്ണോ പന്നിയൂർ ടു പോലെ തന്നെ നല്ലൊരു ഇനം തന്നെയാണ് ഈ കുമ്പുക്കൽ കുരുമുളക്. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും തുടർച്ചയായിട്ട് കായ്ക്കുകയും ചെയ്യും, നല്ല വളർച്ചയുണ്ട്. അപ്പോൾ ഇത് ഈ നഴ്സറി ആണെങ്കിലും വളരെ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. എല്ലാ തൈകളും ഒരുപോലെ നല്ല വളർച്ചയുണ്ട്, വേര് പിടിച്ച തൈകളാണ്. അപ്പം നല്ല നല്ല നഴ്സറിയാണ്, നല്ലപോലെ പരിപാലിച്ചിട്ടുണ്ട്. ഇത് നല്ല കറക്റ്റ് പ്ലാന്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ളതാണ്. പിടിച്ചു കയറാൻ വേരുമൊക്കെ വന്ന്
ഇതെല്ലാം ഇപ്പം ഡെലിവറിക്ക് വേണ്ടിയിട്ട് തിരിഞ്ഞു വെച്ചിരിക്കുന്ന സംഭവം. ഇതിങ്ങനെയുള്ള തയ്യാണ് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വളർച്ച ഒരു നാല് ഇല അഞ്ചില വരെയൊക്കെയുള്ള ഈ ഒരു മൂന്നല നാലല്ല, അതായത് വള്ളി ആകുകയില്ല, അതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജിലുള്ള നമ്മൾ.
ആ ആ
ഇതാ ഞാൻ പറഞ്ഞത്, ഇപ്പം പുതിയതായിട്ട് വെച്ച തൈകളാണ് അത്. അതിങ്ങനെ ഇനി അതൊരു പെട്ടെന്ന് അങ്ങോട്ട് വളർന്നോളും. ഒരു നാലഞ്ച് കൂടയ്ക്കകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റായിട്ട് വന്നോളും. നനവ് നല്ലപോലെ വൈകിട്ട് കൊടുക്കും, ഒരു മഴ പോലെ തന്നെ കൊടുക്കും. ആ മഴക്കാലത്ത് വളരുന്ന പോലെ അതുകൊണ്ട് ചെടി വളർന്നോളും.
ഇതിപ്പോൾ തൈയെല്ലാം ഫുള്ളി ഡിസീസ് ഫ്രീ ആണ്.
ആ ആ ആ ആ വലിയ ആ നമ്മൾ നോക്കുന്നുണ്ട്.
വൈറസ് പോയിട്ട് യാതൊരു ലക്ഷണങ്ങളുമില്ല, ഒന്നുമില്ല, നന്നായിട്ട്. ആ
എന്തെങ്കിലും വൈറസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് അന്നേരം തന്നെ ആ തൈ നമ്മൾ ഇവിടുന്ന് മാക്സിമം കൊടുക്കാതെ തന്നെ നോക്കുന്നത്. ഇത്രയും എണ്ണം വരുന്നുള്ളതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലും കണ്ടാൽ പോലും നമ്മൾ രണ്ട് തിരിച്ചിൽ വരുമ്പോഴത്തേനും
ഒരിടത്തും ഒന്നുമില്ല, കൃത്യമായിട്ട് വൈറസ് ഇല്ല, ഫംഗൽ ഇൻഫെക്ഷൻ ഇല്ല, വളരെ കൃത്യമായിട്ടാണ്.
ആ നോക്കുന്നുണ്ട്, നമ്മൾ നോക്കുന്നുണ്ട് മാക്സിമം കൃത്യമായിട്ട് തന്നെ. നമ്മൾ അത് ഇടയ്ക്കിടയ്ക്കെല്ലാം ഇത് നോക്കും. നമ്മൾ ഒരു രണ്ട് മൂന്ന് ഘട്ടമായിട്ടാണ് നമുക്ക് നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുന്നതിന് മുമ്പേ ലാസ്റ്റ് ഫൈനലായിട്ട് ഒന്നുകൂടെ തിരിഞ്ഞ് നല്ല തൈ മാത്രമേ കൊടുക്കുള്ളൂ. അതുകൊണ്ട് കംപ്ലൈൻറ്റുകൾ പൊതുവേ കുറവുണ്ട്. നമ്മളവിടെ തൈ കൊണ്ടുപോയിരിക്കുന്നവരുടെ അടുത്തും നല്ലൊരു ഇത് തന്നെ കിട്ടുന്നുണ്ട്.
ഇപ്പം നമ്മുടെ ഇപ്പോൾ നൂറ് ശതമാനം സർപ്പൻറ്റൈൻ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ?
ആ അതാ ഏരിയ കൂടുതൽ വേണം, തൈ പ്രൊഡക്ഷൻ കുറവുമായിരിക്കും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതല്ലാതെ തണ്ട് കുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്നാലഞ്ച് ലക്ഷം തൈ സുഖമായിട്ടുണ്ടാക്കാം.
ഓ പിന്നെ തീർച്ചയായും തീർച്ചയായിട്ടും.
ഇത്ര ഏരിയ ഉണ്ട്. പക്ഷേ നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്, ഈ താമസവും വരുന്നുള്ളതുകൊണ്ട്
ആ നമുക്ക് ഈ റണ്ണേഴ്സ് ഉപയോഗിച്ച് നമ്മുടെ തന്നെ തോട്ടത്തിൽ നിന്ന് എടുക്കുന്ന ചെന്തലകൾ ഉപയോഗിച്ച് നമ്മൾ
അതിൻ്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇന വ്യത്യാസം വരരുത്. അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സർപ്പൻ്റെയും തന്നെ ഇച്ചിരി കഷ്ടപ്പാട് വന്നാലും തലയെടുക്കാതെ ഇത് തന്നെ ചെയ്യുന്ന ആൾക്കാർ മിക്സിങ് വരും.
അത് ശരിയാ, മിക്സിങ് വരും. നമ്മൾ തോട്ടത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും വരും,
എന്നാ നോക്കിയാലും ഈ ഈ ഒരു ലൈനിൽ നോക്കിയാൽ അറിയാം ഒരു വ്യത്യാസം വരത്തില്ല വരത്തില്ല.
ഒരു വ്യത്യാസമില്ല കൃത്യമായിട്ട്.
അതുകൊണ്ടാണ് ആ ഒരു ഇത് ചെയ്യുന്നത്.
നമ്മുടെ ഈ കുമ്പുക്കൽ ഒരൊറ്റ ഇനം മാത്രമാണല്ലോ നമ്മൾ നൂറെണ്ണം ചെയ്യുന്നുള്ളൂ.
അത്ര അത് മാത്രം ചെയ്യുന്നുള്ളൂ. ആ അതുകൊണ്ടാണ് ഈ ഇന വ്യത്യാസം.
ആ
വേറെ പല ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം വൺ പന്നിയൂറ് വണ്ണും ടൂവും സെവനും ഒക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും അത്ര പ്രശ്നമില്ല.
എല്ലാം മാറും. വർഗീസേട്ടന് വേറെ ഏതെങ്കിലും ഇനങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ ഇതല്ലാതെ?
ഇല്ലില്ല.
ഒന്നുമില്ല, ഇത് ഇത് മാത്രം.
രണ്ടായിരത്തി ഏഴിലാണ് ഇന്നോവേഷൻ അവാർഡ് കിട്ടുന്നത്.
നല്ല ഇനമാണ് അത്. ഏതായാലും നല്ലൊരു ദൈവം തന്നൊരു നമുക്ക് കാണിച്ചു തന്നൊരു ഇനമായിട്ട്. ഗ്രോത്തും ഉണ്ട്, ഡിസീസിന് നല്ല രീതിയിൽ ടോളറൻസും ഉണ്ട്, ഈൽഡും ഉണ്ട്.
ഗ്രോത്തുണ്ട്. ആ ഒരു പരിധി ആ ഉണ്ട് ഉണ്ട് വളർച്ചയുണ്ട്, ഈൽഡുണ്ട്, തൂക്കം അങ്ങനെ മുളകിനാണ് തൂക്കമുണ്ട്.
അപ്പോൾ ഈ ഇത്രയും നമുക്ക് ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇല്ല, പറ്റത്തില്ല. അതല്ലേ ഒരു ആറ് എട്ട് മാസം ബുക്കിംഗ് ആണ്. എട്ട് മാസം വരെയൊക്കെ ബുക്കിംഗ് പെൻഡിങ് ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങ് പിന്നെ ഈ കഴിഞ്ഞ വർഷം കുറേ പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഈ വർഷം നമ്മൾ പ്രൊഡക്ഷൻ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്, ഏരിയ കൂട്ടി. അപ്പോൾ കുറേ ഒരു പരിധി വരെയൊക്കെ കുഴപ്പമില്ലാതെ കൊടുക്കാൻ പറ്റുന്നു.